നമസ്കാരം, ചുവട് ന്യൂസ് ഇപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കുമ്മിൾ പഞ്ചായത്തിലെ അണയിൽ എന്ന സ്ഥലത്താണ്. എട്ടാം വാർഡിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. എൻ്റെ അടുത്തിരിക്കുന്നത് ഗിരിജ ചേച്ചിയാണ്. ഗിരിജ ചേച്ചി ഏഹ്, അടുത്ത് വരാനുണ്ടായ കാര്യ സാഹചര്യങ്ങളെ പറ്റിയെല്ലാം ഗിരിജ ചേച്ചി പറയും. പക്ഷേ എങ്കിലും ഗിരിജ ചേച്ചി നിങ്ങൾക്കെല്ലാം പരിചിതമാണ്. ഗിരിജ ചേച്ചി കുമ്മിൾ ഏഹ്, കുമ്മിൾ, മധുര ആ സ്ഥലം, പാങ്ങോട് ആ സ്ഥലങ്ങളിലെല്ലാം ലോട്ടറി കച്ചവടം നടത്തുന്ന ഒരാളാണ് ചേച്ചി. ഇപ്പോൾ രണ്ട് മൂന്ന് ആഴ്ചകളായിട്ട് നിങ്ങൾ ചേച്ചി കാണാറില്ല. എന്താണ് കാര്യം എന്നുള്ളതാണ്. ചേച്ചിയുടെ ചേച്ചി സഞ്ചരിച്ച് ലോട്ടറി കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന ബൈക്ക് നിലവിൽ കംപ്ലൈൻ്റ് ആയി. പക്ഷേ ആ കംപ്ലൈൻ്റ് ആയി വർക്ക്ഷോപ്പിലാണെങ്കിലും ആ ബൈക്ക് തിരിച്ചെടുക്കുവാൻ ഒരു മാർഗവുമില്ലാത്ത അവസ്ഥയാണ്. അതിന് ഏഴായിരം രൂപ ആകുമെന്നാണ് ചേച്ചി ഞങ്ങളോട് പറഞ്ഞത്. ചേച്ചിയുടെ ഭർത്താവ് ഒരു മദ്യപാനിയാണ്. കുടുംബം നോക്കാനൊന്നും കഴിയത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ചേച്ചിയുള്ളത്. നാട്ടുകാരുടെയൊക്കെ സഹായത്തോടുകൂടിയാണ് കഴിഞ്ഞു പോകുന്നത്. ഈ വീട് ഉൾപ്പെടെയുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വല്ലാത്തൊരു സാഹചര്യം, അകത്തോട്ട് പോലും കയറാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഈ ചേച്ചി താമസിക്കുന്നത്. ഈ ചേച്ചിയുടെ കുട്ടി പതിനൊന്ന് വയസ്സായ ഒരു മോളാണ്. അത് കൊല്ലത്തൊരു ബോർഡിംഗ് സ്കൂളിൽ നിന്നാണ് പഠിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ ചേച്ചി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ചേച്ചിയുടെ ആ കാര്യങ്ങൾ ചേച്ചി നിങ്ങളോട് പറയും.
എൻ്റെ വികലാ വികലാംഗ സ്കൂട്ടി ഞാൻ ലോട്ടറി കച്ചവടമാണ് നടത്തുന്നത്. കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ വണ്ടി കംപ്ലൈൻ്റായി പള്ളിമുട്ടിലൊരു വർക്ക്ഷോപ്പിൽ കിടക്കുകയാണ്. അപ്പോഴത് നന്നാക്കി എടുക്കണമെങ്കിൽ ഏഴായിരം രൂപ വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ കുട്ടീനെ എനിക്ക് പഠിപ്പിക്കാൻ ഒരു നിവൃത്തിയില്ല. എനിക്ക് ടൈറോയിഡുണ്ട്, അതിന് ഗുളിക വാങ്ങിക്കാൻ ഒരു നിവൃത്തിയില്ല. എനിക്ക് ഈ കണ്ണിനടുത്ത് വലത്തെ കണ്ണിന് കാഴ്ചക്കുറവാണ്. അപ്പോൾ അതിന് ഗുളിക വാങ്ങിക്കാൻ എനിക്കൊരു നിവൃത്തിയില്ല. എല്ലാം കൊണ്ടും ഞാൻ വളരെ ബുദ്ധിമുട്ടിലാണ്. എന്നെ ഈ കാണി വീഡിയോ കാണുന്നവർ എന്നെ സഹായിക്കണം. എന്ത് പറയണമെന്ന് പോലും എനിക്കറിയത്തില്ല. ആ അവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
ഓക്കെ, ചേച്ചിയുടെ ബൈക്ക് കംപ്ലൈന്റ് ആയല്ലേ?
ആ ബൈക്ക് കംപ്ലൈൻ്റ് ആയി.
ലോട്ടറി കച്ചവടം.
അതാണ് ഏഴായിരം രൂപയെന്ന് ഞാൻ പറഞ്ഞത്. അത് എടുക്കാൻ ഒരു നിവർത്തിയില്ല. ഞാൻ എത്ര പേരോട് ഒരേ കാര്യങ്ങൾ ഇതേ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം. എന്നെ ആരെങ്കിലും എന്നെ സഹായിച്ചാൽ ബൈക്ക് എടുത്താലേ എനിക്ക് ലോട്ടറി കച്ചവടം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോഴും ആ ലോട്ടറി കച്ചവടം എന്ന് പറഞ്ഞാൽ അമ്പത് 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 രൂപയാണ്. അമ്പത് ടിക്കറ്റ് എടുത്ത് വിറ്റാൽ പോലും അതിൽ വണ്ടിയിൽ എണ്ണ അടിക്കാൻ പോലും പത്തിരുന്നൂറ് രൂപ കിട്ടി അത് എണ്ണ അടിക്കാനേ അതിനകത്തുള്ളൂ. അല്ലാതെ എൻ്റെ ഒരു കാര്യത്തിന്, എൻ്റെ കുട്ടിയുടെ പഠനത്തിൻ്റെ കാര്യത്തിന്, എൻ്റെ കാര്യത്തിന് ഒന്നിനും അത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോഴതുകൊണ്ട് എനിക്ക് ആ വണ്ടി എടുക്കാൻ എന്നെ സഹായിക്കണം. എനിക്ക് ലോട്ടറി കച്ചവടം കടയിൽ തന്നെ പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാനുണ്ട്. അത് കൊടുത്താലേ അടുത്ത ലോട്ടറി അവർ കടത്തിനാണ് എനിക്ക് ലോട്ടറി തന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വണ്ടി കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് അതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ ഇരിക്കണം. എനിക്ക് ഒരു നിവർത്തിയില്ല. ഞാൻ എനിക്ക് ഞാൻ വെപ്പ് ചെരുപ്പാണ് ഇട്ടേക്കണത്. ഈ ചെരുപ്പ് ഊരി ഒരു സ്ഥലത്ത് ഇരിക്കാനേ പറ്റുള്ളൂ. വേറെ ആരെങ്കിലും എന്നെ സഹായിച്ചെങ്കിൽ എന്തെങ്കിലും ഒരു വഴി പോൻ വഴി ചെയ്തു തന്നാലേ എനിക്ക് ഒരു നിവർത്തിയുള്ളൂ. എൻ്റെ അവസ്ഥ അങ്ങനെയാണ്.
അപ്പൊ ഗിരിജ ചേച്ചി പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ കേട്ട് കഴിഞ്ഞു. ഗിരിജ ചേച്ചിയുടെ സാഹചര്യം എന്താണെന്ന് കൃത്യമായി ഗിരിജ ചേച്ചി പറഞ്ഞു. ഗിരിജ ചേച്ചിക്ക് ആ ലോട്ടറി വിൽക്കുന്നതിന് ആ വാഹനമുണ്ടെങ്കിൽ മാത്രമേ ലോട്ടറി വിൽക്കാൻ കഴിയത്തുള്ളൂ. അതിന് ഏഴായിരം രൂപയാണ്. ഈ വാർത്ത കാണുന്നവർ സഹായിക്കുമെന്ന പ്രതീക്ഷ എനിക്കുണ്ട്. തീർച്ചയായും ഇതുപോലുള്ള മനുഷ്യരെ കണ്ടെത്തുക എന്നുള്ളതാണ് ചുവടിന്റെ ലക്ഷ്യം.
അതാണ് ചുവട് മുന്നോട്ട് വയ്ക്കുന്ന ആശയവും. കാരണം ഇതുപോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് മനുഷ്യർ ഈ ലോകത്തുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായും ചേച്ചി കാല് വയ്യാന്നിട്ട് പോലും ചേച്ചിയുടെ മകളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകും. നമുക്കറിയാം, ഇനി മൂന്നോ നാലോ ദിവസമേ ഉള്ളൂ സ്കൂൾ തുറക്കാൻ. ആ കുട്ടിയെ നല്ല ബാഗുകളും നല്ല ആ, ബാഗും നല്ല ഡ്രസ്സൊക്കെ ആയിട്ട് ആ കുട്ടിയെ കൊല്ലം ബോർഡിങ്ങിലേക്ക് അയക്കുവാൻ ആ ചേച്ചി കഴിയണം.
സത്യം.
അതിനായി നല്ല സന്മനസ്സുള്ളവർ സഹായിക്കുമെന്ന പ്രതീക്ഷ എനിക്കുണ്ട്. തീർച്ചയായും ഈ വാർത്ത കാണുമ്പോൾ നിങ്ങൾ ആ, ഈ ചേച്ചിയെ സഹായിക്കണം. തീർച്ചയായും ഈ ചേച്ചിയെ ഇനിയും നമുക്ക് നല്ല രീതിക്ക് ലോട്ടറി കച്ചവടം നടത്തി അവരുടെ കുടുംബം ഭംഗിയായിട്ട് പോകാൻ കഴിയട്ടെ, കഴിയണം. അതിന് നിങ്ങൾ സഹായിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ഈ വാർത്ത ഇവിടെ അവസാനിപ്പിക്കുകയാണ്.